അധികൃതരുടെ അനാസ്ഥ. വടുതല വട്ടംപാടം സെന്ററിൽ മാലിന്യവും ദുർഗന്ധവും. കുന്നംകുളം നഗരസഭയുടെ 1, 37 വാർഡുകൾ സംഗമിക്കുന്ന വടുതല സെന്ററിലെ ബസ് സ്റ്റോപ്പിന് സമീപത്തും മറ്റു ഭാഗങ്ങളിലുമായാണ് മാലിന്യ കൂമ്പാരം ഉയർന്നത്. കാന വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി മാലിന്യങ്ങൾ റോഡരികിലേക്ക് കയറ്റിയിട്ടിട്ട് ഒരു മാസത്തോളമായി. നഗരസഭയുടെ വാഹനം വന്ന് ഇവ കൊണ്ടുപോകുമെന്നാണ് നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതുവരെ മാലിന്യം നീക്കം ചെയ്തിട്ടില്ല. മാലിന്യം കിടക്കുന്നത് മൂലം സമീപത്തെ കടകളിൽ നിന്നുള്ള മാലിന്യ നിക്ഷേപവും ദുർഗന്ധമേറാൻ കാരണമാകുന്നുണ്ട്. എതിർവശത്തുള്ള കാനയ്ക്ക് സമീപം ഹരിതകർമ്മസേനക്കാർ കുപ്പികൾ നിറച്ച ചാക്കുകൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇതും ഇതുവരെയായിട്ടും കൊണ്ടുപോയിട്ടില്ല. റോഡരികിൽ മത്സ്യവിപണനം നടത്തുന്നവർ ഇതിന്റെ അവശിഷ്ടങ്ങൾ കാനയിലേക്കാണ് ഒഴുക്കിവിടുന്നത്. ഇതോടെ വൈകുന്നേരങ്ങളിൽ നിരവധിയാളുകൾ എത്തുന്ന ഇവിടെ ദുർഗന്ധം രൂക്ഷമായിരിക്കുകയാണ്. ബന്ധപ്പെട്ട ജനപ്രതിനിധികളോട് നിരവധി തവണ ഇക്കാര്യം അറിയിച്ചിട്ടും ശ്രദ്ധ ചെലുത്തിയിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. സമ്പൂർണ്ണ മാലിന്യമുക്ത തദ്ദേശ സ്ഥാപന പ്രഖ്യാപനം നടക്കുമ്പോൾ പൊതു ഇടങ്ങളിലെ മാലിന്യം നീക്കം ചെയ്യാൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. വടുതല സെന്ററിൽ മാലിന്യ നിക്ഷേപത്തിന് സ്ഥിര സംവിധാനമൊരുക്കി യഥാസമയം നഗരസഭയുടെ നേതൃത്വത്തിൽ കൊണ്ടുപോയി സംസ്കരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.